തുടർച്ചയായി നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാലക്കാട്ടെ ബി ജെ പിയുടെ നേതാവും ഇവിടെ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ സ്ഥാനാർത്ഥിയുമായിട്ടുണ്ടായിരുന്ന സി കൃഷ്ണകുമാറിൻ്റെ ഏറ്റവും വലിയൊരു നുണ, ഒരു ഇലക്ഷൻ ഫ്രോഡ്, അത് തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം മത്സരിച്ച, ഞാൻ പരിശോധിച്ച ഏകദേശം അഞ്ച് തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റുകൾ, അദ്ദേഹത്തിന് അഞ്ച് തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റുകളിൽ എല്ലാ തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റുകളിലും ഓരോ അഫിഡവിറ്റും എന്ന് പറയുന്നത് സ്ഥാനാർത്ഥി റിട്ടേണിംഗ് ഓഫീസർക്ക് മുന്നിൽ സത്യവാചകം ചൊല്ലി, സത്യപ്രതിജ്ഞ ചൊല്ലി പൂർണ്ണമായും സത്യമാണെന്ന് പറഞ്ഞ് സമർപ്പിക്കേണ്ടതാണ് ഇലക്ഷൻ അഫിഡവിറ്റ്. ആ ഇലക്ഷൻ അഫിഡവിറ്റിൽ പച്ച കള്ളം പറഞ്ഞിരിക്കുകയാണ്. അഞ്ചു വർഷം തുടർച്ചയായി ഒരേ കള്ളം ആവർത്തിച്ചിരിക്കുകയാണ്. അഞ്ച് തെരഞ്ഞെടുപ്പുകൾ, അഞ്ച് വർഷമല്ല, അഞ്ച് തെരഞ്ഞെടുപ്പുകൾ നിരവധി വർഷങ്ങളായി. അത് രാജ്യത്ത് നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പല നിയമങ്ങളുടെയും ലംഘനമാണ്.